Hello friends, welcome to VISNIS Family Vlogs. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് nyayadipanmar 14-ാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, nyayadipanmar 14-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം ഇരുപത്. രണ്ടാമത്തെ ചോദ്യം, സാംസൺ എവിടേക്ക് പോയി എന്നാണ് പതിനാല് ഒന്നിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം തിമ്ന. മൂന്നാമത്തെ ചോദ്യം, എവിടെ വച്ചാണ് സാംസൺ ഫിലിസ്ത്യ യുവതിയെ കണ്ടത്? പതിനാല് ഒന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം തിമ്നായിൽ. നാലാമത്തെ ചോദ്യം, തിമ്നായിൽ വെച്ച് സാംസൺ ആരെയാണ് കണ്ടത്? പതിനാല് ഒന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം ഒരു ഫിലിസ്ത്യ യുവതിയെ. അഞ്ചാമത്തെ ചോദ്യം, സാംസൺ തിരിച്ചു വന്ന് മാതാപിതാക്കന്മാരോട് എന്താണ് പറഞ്ഞത്? പതിനാല് രണ്ട് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം തിമ്നായിൽ ഞാൻ ഒരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. ആറാമത്തെ ചോദ്യം, തിമ്നായിൽ ഞാനൊരു ഫിലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. ആര് ആരോട് പറഞ്ഞതാണിത്? പതിനാല് രണ്ട് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം സാംസൺ തന്റെ മാതാപിതാക്കളോട്. ഏഴാമത്തെ ചോദ്യം, പതിനാല് മൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. അവർ പറഞ്ഞു, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ ഡാഷ് ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? ഉത്തരം അവർ പറഞ്ഞു, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? എട്ടാമത്തെ ചോദ്യം, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? ആര് ആരോട് ചോദിച്ച ചോദ്യമാണിത്? പതിനാല് മൂന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം സാംസന്റെ മാതാപിതാക്കൾ സാംസണോട്. ഒൻപതാമത്തെ ചോദ്യം, അവളെ എനിക്ക് തരുക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആര് പറഞ്ഞതാണിത്? പതിനാല് മൂന്ന് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം സാംസൺ. പത്താമത്തെ ചോദ്യം, മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയില്ല എന്ന് പതിനാല് നാലിൽ പറയുന്നത് എന്തിനെ പറ്റിയാണ്?
ഉത്തരം: സാംസൺ ഫിലിസ്തീയ യുവതിയെ വിവാഹം ചെയ്യുക എന്നത് കർത്താവിന്റെ ഹിതമാണെന്ന്. പതിനൊന്നാമത്തെ ചോദ്യം, കർത്താവ് ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു എന്ന് പതിനാല് നാലിൽ പറഞ്ഞതിന്റെ കാരണമെന്ത്? ഉത്തരം: അക്കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിന്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നതുകൊണ്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, കർത്താവ് ആർക്കെതിരെയാണ് ഒരവസരം പാർത്തിരിക്കുകയായിരുന്നുവെന്ന് പതിനാല് നാലിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ഫിലിസ്ത്യർക്കെതിരായി. പതിമൂന്നാമത്തെ ചോദ്യം, സാംസൺ മാതാപിതാക്കളോട് കൂടെ എവിടേക്കാണ് പോയത്? പതിനാല് അഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: തിമ്നായിലേക്ക്. പതിനാലാമത്തെ ചോദ്യം, സാംസൺ ആരുടെ കൂടെയാണ് തിമ്നായിലേക്ക് പോയത്? പതിനാല് അഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: മാതാപിതാക്കന്മാരോട് കൂടെ. പതിനഞ്ചാമത്തെ ചോദ്യം, ആരാണ് മാതാപിതാക്കന്മാരോട് കൂടെ തിമ്നായിലേക്ക് പോയത്? പതിനാല് അഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: സാംസൺ. പതിനാറാമത്തെ ചോദ്യം, അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? പതിനാല് അഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ഒരു സിംഹക്കുട്ടി അവന്റെ നേരെ അലറി വന്നു. പതിനേഴാമത്തെ ചോദ്യം, എവിടെ വച്ചാണ് ഒരു സിംഹക്കുട്ടി അവന്റെ നേരെ അലറി വന്നത്? പതിനാല് അഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ. പതിനെട്ടാമത്തെ ചോദ്യം, എവിടെയുള്ള ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോഴാണ് ഒരു സിംഹക്കുട്ടി അവന്റെ നേരെ അലറി വന്നത്? പതിനാല് അഞ്ച് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: തിമ്നായിലെ. പത്തൊൻപത്. പതിനാല് ആറ് പ്രകാരം പൂരിപ്പിക്കുക. ഡാഷ് അവനിൽ ശക്തമായി ആവസിച്ചു. ഉത്തരം: കർത്താവിന്റെ ആത്മാവ് അവനിൽ ശക്തമായി ആവസിച്ചു. ഇരുപതാമത്തെ ചോദ്യം, അവൻ സിംഹത്തെ എന്താണ് ചെയ്തത്? പതിനാല് ആറ് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ചീന്തിക്കളഞ്ഞു. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, അവൻ സിംഹത്തെ എന്തുപോലെ ചീന്തിക്കളഞ്ഞു എന്നാണ് പതിനാല് ആറിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, എന്നാൽ ആരെ അക്കാര്യം അറിയിച്ചില്ല എന്നാണ് പതിനാല് ആറിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: മാതാപിതാക്കന്മാരെ. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, പതിനാല് ഏഴിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീ ആരാണ്? ഉത്തരം: സാംസൺ തിമ്നായിൽ വെച്ച് കണ്ടുമുട്ടിയ ഫിലിസ്തീയ യുവതി. ഇരുപത്തി നാലാമത്തെ ചോദ്യം, ആരെയാണ് അവനെ വളരെ ഇഷ്ടപ്പെട്ടുവെന്ന് പതിനാല് എട്ടിൽ പറഞ്ഞിരിക്കുന്നത്?
ഉത്തരം: തിമ്നായിലെ ഒരു ഫിലിസ്ത്യ യുവതിയെ. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, കുറച്ചുനാൾ കഴിഞ്ഞ് അവൻ എന്തിനാണ് വന്നത്? പതിനാല് എട്ട് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ. ഇരുപത്തി ആറാമത്തെ ചോദ്യം, വഴിമധ്യേ സാംസൺ എന്തിനാണ് തിരിഞ്ഞത്? പതിനാല് എട്ട് പ്രകാരം ഉത്തരം നൽകുക. ആ സിംഹത്തിന്റെ ഉടൽ കാണാൻ. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, അപ്പോൾ ആ സിംഹത്തിന്റെ ശരീരത്തിൽ അവൻ എന്താണ് കണ്ടത്? പതിനാല് ഒൻപത് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: ഒരു തേൻകൂട്. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, അവൻ അത് എന്തു ചെയ്തു? പതിനാല് ഒൻപത് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: അടർത്തിയെടുത്ത് ഭക്ഷിച്ചു. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, സാംസൺ തേൻകൂട് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് എവിടെയാണ് എത്തിയത്? പതിനാല് ഒൻപത് പ്രകാരം ഉത്തരം നൽകുക. മാതാപിതാക്കളുടെ അടുത്ത്. മുപ്പതാമത്തെ ചോദ്യം, അവർക്കും കൊടുത്തു, അവരും ഭക്ഷിച്ചു. ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? പതിനാല് ഒൻപത് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: സാംസന്റെ മാതാപിതാക്കന്മാരെ കുറിച്ച്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, അവൻ അവരോട് പറഞ്ഞില്ല എന്ന് പതിനാല് ഒൻപതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഉത്തരം: ചത്ത സിംഹത്തിന്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് അവൻ അവരോട് പറഞ്ഞില്ല. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, എന്നാൽ ചത്ത സിംഹത്തിന്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് ആര് ആരോട് പറഞ്ഞില്ല എന്നാണ് പതിനാല് ഒൻപതിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: സാംസൺ തന്റെ മാതാപിതാക്കളോട്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ആരാണ് യുവതിയുടെ വീട്ടിലേക്ക് പോയത്? പതിനാല് പത്ത് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: സാംസന്റെ പിതാവ്. മുപ്പത്തി നാലാമത്തെ ചോദ്യം, ആരാണ് വിരുന്ന് നടത്തിയത്? പതിനാല് പത്ത് പ്രകാരം ഉത്തരം നൽകുക. ഉത്തരം: സാംസൺ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പതിനാല് പത്ത് പ്രകാരം പൂരിപ്പിക്കുക. ഡാഷ് അങ്ങനെ ചെയ്യുക പതിവായിരുന്നു. ഉത്തരം: യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു. മുപ്പത്തി ആറാമത്തെ ചോദ്യം, യുവാക്കന്മാർ എന്തു ചെയ്യുക പതിവായിരുന്നു എന്നാണ് പതിനാല് പത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: വിരുന്നു നടത്തുക.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്നും രാവിലെയും രാത്രിയും ഒൻപത് മണിക്കാണ് നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ദിവസവും വായിച്ച് പഠിക്കാനുള്ള വാക്യങ്ങളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അത് ഷോർട്സ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ബാക്കിയുള്ള വീഡിയോകൾ രാത്രി ഒൻപത് മണിക്കും. അപ്പോൾ ഇതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി പറയുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.